നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരമ്മയുടെ ആഗ്രഹങ്ങളൊക്കെ അമ്മ പറഞ്ഞതാണ് ഒരു വീഡിയോ. അമ്മ ഇവിടെ വന്നിട്ടൊരു ആറ് മാസത്തോളം ആവുന്നു. അമ്മയ്ക്ക് സുഖമില്ലാണ്ട് അമ്മ കാലൊടിഞ്ഞും നട്ടലിന് പൊട്ടലും ഒക്കെ ആയിട്ട് വന്ന ഒരമ്മയാണ്. ഒരു ആറ് മാസം കൊണ്ട് അമ്മയെ നടക്കുന്ന ഒരു രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരമ്മ അമ്മ ഒരു ആറ് മാസം പരിചരണവും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് അമ്മ ഇപ്പം മറ്റുള്ള അമ്മമാരോടൊപ്പം നടന്ന് തുടങ്ങിയ ഒരമ്മയാണ്. അപ്പം ആ അമ്മയുടെ ഒരു ആഗ്രഹങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെയും ഒരു കൂട്ടം അമ്മമാരെ സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയോടെ നേരെ വീഡിയോയിലേക്ക്. ഇതാണ് നമ്മുടെ ഭാനുമതി അമ്മ. ഭാനുമതി അമ്മ ഇപ്പോൾ ഒരു ആറ് മാസം കൊണ്ടാണ് ഈ ഒരു കണ്ടീഷനിലേക്ക് വന്നിരിക്കുന്നത്. നട്ടല് പൊട്ടി കാല് പ്ലാസ്റ്റർ ഇട്ട് നമ്മൾ മെഡിക്കൽ കോളേജിൽ നിന്ന് എടുത്തു കൊണ്ടുവന്ന ഒരമ്മയാണ്. അമ്മേ, അമ്മ വന്നിട്ട് ഇപ്പോൾ എത്ര മാസമായി?
ആ ആ ആറ് മാസമായി.
ആറ് മാസമായി.
ആറ് മാസം
ഈ ആറ് മാസം കൊണ്ട് ഇപ്പം കാലൊക്കെ നടക്കാറായില്ലയോ?
നടക്കാറായി.
ആ,
കാലൊന്ന് മാറി വെക്കണം.
കാല് മാറി വെക്കണമില്ലയോ?
ആ, ഒത്തര വല്യച്ഛൻ്റെ അടുത്ത് പോകണം എല്ലാവർക്കും കൂടെ.
ആ ആ ആ ആ അമ്മ ഇങ്ങനെ ഈ വയ്യാതിരുന്ന് ഇവിടെ വരെയൊക്കെ ആയല്ലയോ?
ആ അതിന് പൈസയും വേണം. ആ
അമ്മയുടെ പഴയകാല ജീവിതങ്ങൾ.
പഴയ കാലം ഒരുപാട് തെണ്ടിപ്പറിച്ചതാണ്. തൊഴിലുറപ്പിന് പോയി കാശുകാരിയായി വീടൊന്ന് വെച്ച് ഒരു മുറി ഇറക്കി.
ആ ആ ആ ആ
ആ, കുടിവെള്ളം ഇനി കട്ടാക്കുവോ കട്ടാക്കത്തില്ലയോ, ബാങ്കിലെ പൈസ നമുക്ക് വരുമോ, എൻ്റെ മോനും എൻ്റെ മോളും.
ആ ആ ആ അത് അത് വാർദ്ധക്യ പെൻഷൻ അല്ലയോ?
ആ വിധവപ്പെട്ട്.
വിധവാ പെൻഷൻ.
ഉം.
വിധവാ പെൻഷനൊക്കെ അതാത് മാസങ്ങളിൽ ചില വരും, ചില മാസങ്ങളിൽ വരാതിരിക്കും.
ആ ആ പിന്നെ ഇതെല്ലാം ഉം,
അതൊന്നും കുഴപ്പമില്ല അമ്മ, അതെല്ലാം കൃത്യമായിട്ട് വരും. ഞാൻ അതല്ല ചോദിച്ചേ, അമ്മയുടെ ചെറുപ്പകാലത്ത് അമ്മയുടെ അച്ഛൻ്റെയൊക്കെ കൂടെയുള്ള ജീവിതം ഇല്ലയോ, അതെങ്ങനെയായിരുന്നേ?
ഉം. ജീവിതം അതിൻ്റെ വലിയ ഓർമ്മയൊന്നും വരുന്നില്ല, ഓർമ്മയില്ല.
വലിയ ഓർമ്മയൊന്നുമില്ല. എത്ര വയസ്സ് വരെയുള്ള ഓർമ്മയുണ്ട്? സ്കൂളിൽ പോയതോ?
ആ, ആ, സ്കൂളിൽ പോയിട്ടില്ല. ഉം, ഉം.
സ്കൂളിൽ പോയിട്ടില്ല. സ്കൂളിൽ പോയിട്ടുമില്ല.
ഉള്ള പൊ- പൊങ്ങച്ചൊന്നും പറയാൻ വയ്യ. സ്കൂളിൽ പോയിട്ടില്ല. ആ, എഴുത്തിന് പോയി അവരുടെ കൈ പിടിച്ച് ഞാൻ ഒരച്ചു.
ആ,
എന്നെ നെൽത്തടത്തിന് പഠിപ്പിച്ച നീ പൊടിയെന്നും പറഞ്ഞ്.
പഠിപ്പിച്ചപ്പ ശരി ശരി, പോയിട്ടില്ല.
അതുകൊണ്ട് പിന്നെ പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല.
കല്യാണം കല്യാണമൊക്കെ എങ്ങനെ? ഭർത്താവ്
കല്യാണം പതിനെട്ട് വയസ്സിൽ കല്യാണമാണ്. ഉം.
പതിനെട്ട് വയസ്സിൽ കല്യാണമായിരുന്നു.
രണ്ടാമതൊരു ഭർത്താവ് വന്നു കൂടി കല്യാണം കഴിഞ്ഞ് തിരുവമ്പം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ പോയിട്ടുള്ള, കന്യാകുമാരി വരെ.
ആ ആ ആദ്യത്തെ ആദ്യമേ ഒരു കല്യാണം കഴിച്ചില്ലയോ?
ആദ്യമേ കല്യാണം കഴിച്ചില്ല.
കഴിച്ചില്ല കഴിച്ചില്ല.
ഉം. ആ രണ്ടാമത് ക- കല്യാണം കഴിച്ച് ഒഴിഞ്ഞ് നിന്നവൻ വന്ന കണ്ണ് കാഴ്ചയില്ലാതെ പിടിച്ചോണ്ട് നടന്ന് തിരുവനന്തപുരം സെൻറ്റർ വരെ പോയി ഓപ്പറേഷൻ ചെയ്തതാണ്.
പിന്നെ ആഹാ ആഹാ
അല്ല, ശിശില മാനസിക രോഗത്തിൻ്റെ ചികിത്സ ചെയ്തത്.
ആഹാ ഹാ ആഹാ ഹാ.
അങ്ങനെ കാഴ്ച മംഗളാവും അവിടെ ഇവിടെ എല്ലാം കണ്ട് പോരുന്നു. ആളെ
അമ്മയ്ക്ക് മക്കളൊന്നും ഇല്ലായിരുന്നല്ലോ?
രണ്ടുപേരുണ്ടായിരുന്നു.
രണ്ടുപേരുണ്ട്.
രണ്ടുപേരും മരിച്ചു.
രണ്ടുപേരും മരണപ്പെട്ട്.
ഒരാണും ഒരു പെണ്ണും.
എത്ര വയസ്സിലൊക്കെ മരണപ്പെട്ടു പോയവര്?
ഒന്നര വയസ്സിനും രണ്ടര വയസ്സിനും ഏറ്റവും ചവിട്ടി മരിച്ചു.
ഓ, ചെറുപ്പത്തിൽ ചെറുപ്പത്തിലേ മരിച്ചുപോയി അല്ലേ?
ഉം.
പിന്നെ ആ പിന്നെ അമ്മ ഒറ്റയ്ക്കായിരുന്നു ജീവിതം.
ചെറുപ്പത്തിലെ മരിച്ചുപോയി. പിന്നെ ഒറ്റയ്ക്ക് പിന്നെ എൻ്റെ ആങ്ങളയുടെ മോൾ എൻ്റെ കൂടെ വന്ന് നമ്മളെ ഒരു വൈപ്പ് കഴിച്ച് അവിടെ എല്ലാ കാര്യത്തിനും ഞാൻ മുന്നിട്ട് നിന്നു.
ആ ഹാ ആ
ലാസ്റ്റ് വന്നപ്പോൾ അവർക്ക് ആ മൂന്ന് സെൻറ്റ് സ്ഥലം എഴുതി കഴിഞ്ഞപ്പോൾ എൻ്റെ ആങ്ങളെ എൻ്റെ ഏറ്റമ്മ പെറ്റ മോനെ ചോദിച്ച് ഇയാൾ വസ്തു കൊടുത്തെന്ന് വെച്ച് അവൾക്കൊരു ഇതും കിട്ടുന്നില്ലല്ലോ, വസ്തു വിൽക്കാൻ പറ്റത്തില്ല.
ആ ആ ഹാ ഹാ ആ പോട്ടെ.
അപ്പം ഞാൻ പറഞ്ഞു, പലയാടി മോനെ, ഏ നീ അത്രയും പറയണോടാ, നിൻ്റെ മോക്ക് വേണ്ട സഹായം എല്ലാം ചെയ്ത് നാട്ടുകാർക്കും ചെയ്തു.
ആ ആ
അവൾ വീട് വെച്ച് അവൾക്ക് വീടിന് വാല് കാച്ചുണ്ടാക്കി പ്രസവത്തിന് ചിലവ് കൊടുത്ത് എല്ലാം കൊടുത്ത്. രണ്ടാമത് ഒരു ഭർത്താവ് വന്ന് കല്ല് കല്ല് സതീ അല്ല
ആ പേരൊന്നും വേണ്ട, പോട്ടെ.
കാർത്തികൻ എല്ലാ കാര്യത്തിനും ഇടപെട്ടു.
ആ നമുക്ക് പേരൊന്നും വേണ്ട. ആ
ഇടപെട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാനും ആശാനും വിളക്കുമായി.
ആ അപ്പം അമ്മ എങ്ങനെ ഒറ്റയ്ക്ക് എത്ര ആരുമില്ലാതെ എത്ര വർഷം ജീവിച്ച്?
ആ ജീവിച്ച കാര്യമൊന്നും ഇപ്പോൾ പറയണ്ട, സങ്കടം വരും, സങ്കടം വരും.
എന്നാൽ എന്നാലും എന്നാലും എത്ര വർഷത്തോളം ജീവിച്ചു കാണും ഒറ്റ ഒറ്റപ്പെട്ട്?
ഇപ്പോൾ ഒരു മുപ്പത് വർഷത്തിൽ കൂടുതൽ ഞാൻ ഒറ്റയ്ക്ക് കഴിഞ്ഞു.
ഒറ്റയ്ക്കാ ജീവിച്ചേ. ഈ ഒറ്റയ്ക്ക് ജീവിക്കുമ്പോഴെല്ലാം തൊഴിലുറപ്പ്, പിന്നെ ഈ ആ ഹാ ആ ഹാ
ഒറ്റ തൊഴിലുറപ്പിന് പോയി, കട തൂക്കാൻ പോയി, വീട്ടിലെ പണിക്ക് പോയി, വീട് വീടിന് പൈസ എടുത്ത് കൊടുത്ത്.
ഉം.
ഇന്നാൾ രണ്ടുപേരും വന്ന് അവിടെ കഴിക്കാൻ
അല്ല, അതല്ല, ഞാൻ ഈ അമ്മയുടെ ബന്ധുക്കൾക്കോ അല്ലെങ്കിൽ അനന്തരവൾക്കോ കൊടുത്തോ ഒന്നും നമുക്ക് വേണ്ട.
വേണ്ട.
നമുക്ക് വേണ്ടത് അമ്മ ഒറ്റപ്പെട്ട് ജീവിച്ചല്ലോ, അതുപോലെ അമ്മയ്ക്ക് ജീവിച്ചപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
ജീവിച്ച്
ഇല്ല അയലത്തുകാർ സഹായിച്ചായിരുന്നോ?
ഒരുപാ ആ അയലുകാരെല്ലാം സഹായിച്ചു, ആഹാരം കൊണ്ട് തരികയൊക്കെ ചെയ്യും.
വാർഡിലെ അയലത്തുകാരൊക്കെ നല്ല അയൽ നല്ല അയൽക്കാരായിരുന്നില്ലേ?
ആ ആ അതാണ് ഒരുപാട്
അതാ നമുക്ക് വേണ്ടേ. ബന്ധുക്കൾക്ക് കൊടുത്തതൊന്നും നമുക്ക് വേണ്ട.
തിരിച്ചു വാങ്ങിക്കാനും ചോദിക്കാനും പോകുന്നില്ല.
ആ അതൊന്നും നമുക്ക് വേണ്ട. നമുക്ക് അമ്മയ്ക്ക് മൂന്ന് സെന്റ് വസ്തുവല്ലേ ഉള്ളു.
മൂന്ന്
ആ അതവിടെ നിൽക്കട്ടെ, അതിനകത്തല്ലല്ലോ കാര്യം. നമുക്കറിയേണ്ടത് അമ്മയ്ക്ക് ഈ ഒറ്റപ്പെട്ട് ജീവിച്ചപ്പം ഓണവും വിഷുവും അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ക്രിസ്മസും ഒക്കെ എങ്ങനെ അമ്മ ആഘോഷിക്കുമായിരുന്നോ?
ഒറ്റയ്ക്ക് നടന്ന് ആ ആളുകൾ കൂട്ടുകാരികളൊക്കെ വരും, അവരുമായിട്ടൊക്കെ കഴിഞ്ഞുകൂടിയൊക്കെ പോയി.
ആ കൂട്ടുകാരികളൊക്കെ. ആ ആ ആ
അങ്ങനെ ഉറക്കത്തിലല്ല, പകലല്ല, ഓട്ടം ചാട്ടം തിരുവാതിര ഓണപ്പാട്ട്.
ആ ഉം, അതാ ഞാൻ ചോദിച്ചത്. അങ്ങനെയൊക്കെയുള്ള പരിപാടികളൊക്കെ സന്തോഷമായിട്ടായിരുന്നല്ലേ പോയേ?
ആ ആ സന്തോഷമായിട്ട്. ഇപ്പം അവരെല്ലാം കാണാത്തതുകൊണ്ട് ഒരു ദുഃഖമുണ്ട്.
ഇപ്പം കാണാത്തോണ്ടൊരു വിഷമമുണ്ട്. അപ്പോൾ അയലത്തുകാരൊക്കെ അല്ലേ അമ്മ? അമ്മ ഇങ്ങനെ വന്നിപ്പം ദൂരെയൊന്നും അല്ല, അമ്മയ്ക്കൊരു അഞ്ച് കിലോമീറ്റർ ദൂരമാണ്.
അല്ല, ആ ആ അവർക്ക് കൂടെ വന്നിട്ട് പോകാനുള്ളതേ ഉണ്ട്.
അഞ്ച് കിലോമീറ്ററേ ഉള്ളൂ. അഞ്ച് കിലോമീറ്റർ ഇല്ലെന്ന് വേണേൽ പറയാം. ആ അത് ചിലപ്പോൾ നമ്മളൊക്കെ എല്ലാവരും അങ്ങനെ ആയിരിക്കും. അയലത്തുനിന്ന് ഒരാൾ താമസം മാറി പോകുമ്പോൾ ചിലർ മറന്നു പോവും, ചിലർ ഓർത്തിരിക്കും, ഉണ്ടായിരുന്നേ കൊള്ളായിരുന്നല്ലോ.
ചിലർക്ക് ജോലി ജോലിയുടെ കൂടുതലുണ്ട്, വരാനൊക്കെ വന്ന്.
ആ അങ്ങനെയൊക്കെ തരാം.
എന്നാലും മെമ്പർക്ക് വരാം.
ആ
എനിക്ക് സങ്കടമുണ്ട്, മെമ്പർക്ക് കൂടം വരെ വന്ന് എന്നെ കാണാം.
അവർക്കും പല തിരക്കുകൾ കാണത്തില്ലയോ അമ്മേ. നമ്മൾ ഇപ്പോൾ ഒരു മെമ്പർ ആകുമ്പോൾ
അല്ല, അത് പറയരുത്. മെമ്പർ ആ തിരക്കങ്ങ് മാറ്റി വെച്ചിട്ട് ഞാൻ തിരക്കെന്ന് പറയും.
ആ ഞാൻ പറഞ്ഞേക്കാം കേട്ടോ. പിന്നെ ഞായറാഴ്ച വരാൻ പറയാം.
ഞായറാഴ്ച ഇവിടെ വരണം.
പിന്നെ പിന്നെ ഇവിടെ വന്ന് കൂട്ടുകാരികളൊക്കെ ആയിട്ട് എങ്ങനെയുണ്ട് ജീവിതം?
ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല.
ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല.
ചെല്ല ചെല്ലമ്മയായിട്ടുള്ള കൂട്ട്.
ചെല്ലമ്മയായിട്ട് കൂട്ടുണ്ട്.
ചെല്ലമ്മ എന്നെ അടിക്കും, ചെല്ലമ്മ ഞാൻ അടിക്കും.
ആ, അത് കൂട്ടുകാരാളാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പല കാര്യങ്ങളും ചെയ്യാമല്ലോ.
ചുമ്മാതാ മോനെ, മോനെ ചുമ്മാതാടാ. ഇതൊക്കെ അല്ലേ ഉള്ളു. ആരുമായിട്ടും ഒരു പക്ഷേ ഇല്ല. പിന്നെ ഇല്ല വന്ന ആളുമായിട്ടേ ഉള്ളു വലിയ പരിചയമില്ലാത്ത പരിചയമുണ്ട്.
ആ ആ ഉമ്മുച്ചായിട്ടല്ലേ?
സുഖമില്ല.
അങ്ങനെ ആ അത് പുതിയ ആളല്ലേ, ഇനിയിപ്പോൾ വന്ന് നമുക്ക് പരിചയമാവും.
ഇച്ചിരിയൊക്കെ മുന്നോട്ട് പോകാനും സഹകരിച്ച് അവരുടെ കൂടെ ഞാൻ തൂക്കാനും വരാനും ഒക്കെ ഇനി ഇറങ്ങാൻ പോവുക.
ആ ഇപ്പം ആ ഈ വാക്കറെ നടക്കുന്നത് കുറച്ച് വെച്ച് പിടിച്ച് പിടിച്ചൊക്കെ നടക്കണം.
ഇല്ല, ഇതിലെ പിടിച്ച് പിടിച്ച്
ആ ആ നമ്മുടെ ആ വേലിയിൽ ഇങ്ങനെ പിടിച്ച് പിടിച്ചൊക്കെ നടക്കണം.
പക്ഷേ പെട്ടെന്ന് കാലങ്ങ് പിടിച്ച് നിൽക്കുക.
ആ തൈലമൊക്കെ തേച്ച് പതുക്കെ നമുക്ക്.
തൈലമുണ്ട്, മരുന്നുണ്ട്, പിന്നെ തുണികളൊക്കെ നമുക്ക് ഇവിടെ ഇരിപ്പുണ്ട്.
ഉം. ആ തുണികൾ എന്തിനാമേ, നമുക്ക് എപ്പോഴും നൈറ്റി ഇടുന്നുണ്ടല്ലോ.
ഞാൻ എനിക്ക് പോണം, ദൂരെ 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 പോണം.
ആ പോയി തുണിയല്ല. ആ
പളനി പോണം, ഒത്തറ പരപ്പം ക്ഷേത്രത്തിൽ പോകണം, ചക്കളത്ത് അമ്പലത്തിൽ പോകണം.
ആ ആ ആ
ഇതൊക്കെ കാശ് കിട്ടാൻ വേണ്ടി നിങ്ങളുടെ പ്രാർത്ഥന, സന്തോഷം, സ്നേഹവും.
ആ ആരെങ്കിലുമൊക്കെ നമുക്കിങ്ങനെ വരുമ്പോൾ നമ്മളെല്ലാവരും പുറത്ത് പോകുന്ന, നമ്മളിപ്പോൾ ഇവിടെ വന്നതിന് ശേഷമാണ് പുറത്ത് പോകാത്തത്.
ആ
സാധാരണ നമ്മൾ ബീച്ചിലും സിനിമയ്ക്കും ഒക്കെ പൊക്കോണ്ടിരുന്ന
പോന്നാരാ? നമ്മൾ നാല് പേര് മാത്രം.
നാല് പേരല്ല, നമ്മളെല്ലാവരോടാ പോകുന്നത്. ഇവിടെ അങ്ങനെയുള്ളു, പന്തിയിൽ പക്ഷാഭേദമില്ല, എല്ലാവരുടെ ഒന്നിച്ചാ പോകുന്നത്.
ആ ആ പിന്നെ പൊന്നമ്മ അല്ല, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
ആ ആയിക്കോട്ടെ. ആ ആ അതൊക്കെ ആയിക്കോട്ടെ. വത്സലാമയുണ്ട്, നമുക്ക് എല്ലാവരും ഇല്ലേ.
നമുക്ക്
പരിസരാരാ വെല്ലാളി വീരനാ വന്ന് കണ്ടെടുത്തോളൂ.
കണ്ടു എന്നെ കണ്ടാൽ മാത്രം എന്താ വീരനാക്കിയത്.
ഇതേ ഉള്ളു മലനട ഭാഗത്ത്
ഞാനെന്തോ ഞാനെന്തോ മന്ത്രിയാണോ?
ആ ആ ആ ആ അതൊക്കെ ഒന്നും കാര്യമില്ല.
നാളെ എണ്ണയും തൈലമൊക്കെ പോകുമ്പോഴേ ഇട്ടോണ്ട് പോകുമ്പോൾ ഉള്ള സഹകരണമാണ്.
അതൊക്കെ നമ്മൾ കൂട്ടുകാരികളാകുമ്പോൾ അങ്ങനെ വേണം, നല്ല സഹ സഹകരിച്ച് വേണം മുന്നോട്ട്.
അതെ, എന്നെന്തെങ്കിലും നമ്മൾ കൊണ്ടിക്കൊടുത്ത ആർക്കും വേണ്ട.
ആ കാത്താവളെ മുക്ക്, കാത്താവളെ മുക്ക് മലയാള.
അമ്മക്ക് ആരെങ്കിലും വെച്ച് തരുവാണെങ്കിൽ അത് മേടിക്കുമല്ലോ. കാത്താമളെ നോക്കേ, കാത്താടി പള്ളക്കെട്ടേക്ക്.
ആ
പക്ഷെ പഠിക്കാൻ പറ്റിയില്ല.
ആ പഠിക്കാം, അതാ ഞാനും പഠിച്ചില്ല.
ഈ നരകം മാത്രം.
എന്നാൽ നല്ല കണക്കും തിട്ടമുണ്ട്.
എന്നാലും പന്ത്രണ്ട് ഏഴ് വീട്ടിൽ തൂക്കിട്ട് ഈ സമയമാവും വീട്ടിൽ വരത്തുള്ളൂ. ഞാൻ വീട്ടിൽ നിന്ന് ചാപ്പാട് വെക്കണമെങ്കിൽ ഈ ഉളിയെ കെട്ടിട്ട് വൈകിട്ട് കയറി കിടന്ന് ഒരു ഏത്തക്കായി വെട്ടി ഇതിനകത്ത് ഞാനും കിടക്കും. എനിക്ക് വീട്ടിൽ ചാപ്പാടൊന്നും വേണ്ട.
പക്ഷേ ഇത് നോക്ക്, എനിക്ക് ഒരുപാട് കണ്ണം തട്ടിയ തലയാ. എൻ്റെ പല്ല് കണ്ടോ?
എൻ്റെ നെറ്റിയൊന്നും പൊട്ടിയതാ, പല്ല് മൊത്തം ഞാനങ്ങ് എടുപ്പിച്ചതാ.
എനിക്ക് പല്ലെടുക്കണം.
നമുക്ക് ഓരോന്നും പതുക്കെ പതുക്കെ ഓരോന്നും ഓരോന്ന് ചെയ്യാം. എല്ലാം കൂടെ ഒറ്റയടിക്ക് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല.
ഒക്കത്തില്ല, ഒക്കത്തില്ല.
പക്ഷെ ഒരു കാര്യമാണ്, ഇവിടെ കിടക്കുന്ന ഞങ്ങൾ ആ പാസ് ബുക്കും ആറ് ആറും തിരിച്ചറി കാർഡും അത് അതിൻ്റെ കാർഡും എല്ലാം ഞങ്ങളുടെ പെൻഷൻ എല്ലാം ആ
അപ്പം അതുകൊണ്ട് നമുക്ക് ആ പെൻഷനൊന്നും പെൻഷനൊന്നും മുടങ്ങത്തില്ലമ്മേ.
അല്ലാതാ നിങ്ങളുടെ കയ്യിൽ തന്നെ വരും.
അതാ പറയുന്നത്.
ആരുടെയും പെൻഷനൊന്നും മുടങ്ങത്തില്ല.
ഞാൻ അമ്മ ആ അമ്മ വെച്ചിട്ടുണ്ട് ഞാൻ.
എല്ലാവരുടെയും പെൻഷൻ നമുക്ക് പെൻഷനൊക്കെ എല്ലാവർക്കും കൃത്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടതൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ.
ആ ആ ഞാൻ വരുന്നില്ല, അതേ ഉള്ളു. ചിലപ്പോഴൊക്കെ ഇച്ചിരി ദേഷ്യം എനിക്ക് വരും.
അതൊക്കെ അതൊന്നും കാര്യമില്ല.
ആ
ഇപ്പോൾ നമ്മളൊരിടത്ത് നിൽക്കുമ്പോൾ ചിലപ്പോൾ പിണക്കം വരും, ഇണക്കം വരും, അതിലൊന്നും കാര്യമില്ല.
പിന്നെ സരസുമായിട്ട് ഭയങ്കര
ആ അത് സരസ് സരസ് ആ ആ
ആരാ കൊല്ലക്കാരി, എരവെടുത്തുകാരി.
ഞാൻ കൊല്ലക്കാരിയാണ്,
സരസു എല്ലാവരുമായിട്ടും ബഹളം ഉണ്ടാക്കും, വഴക്കുണ്ടാക്കും, എന്നാൽ എല്ലാവർക്കും എല്ലാം സഹായിക്കും.
എനിക്കറിയാം അതൊക്കെ ഇതിനകത്തുള്ള ചേട്ടത്തി അനിയത്തി അമ്മമാര് തമ്മിൽ വഴക്കിടുന്നില്ലയോ?
അതെ അതെ, അതാ സരസ്.
ആ ആര്യമോള് ഉണ്ടോ?
ആ
ഇത് കണ്ടോ? ഇതെങ്ങനെ ഇന്നത്തെ പുല്ല് പറിച്ചു ഞങ്ങള്.
ആ
ഇത് പുല്ല് ഇതെങ്ങനെ ഉണ്ടാവും ചേട്ടാ?
ആ
ഇതെങ്ങനെ പുല്ലുണ്ടായി?
അങ്ങനാണോ കുഞ്ഞാ ചോദിച്ചത് നീ?
ഇത്തിരി പുല്ലിന് ഞാനൊരു ജോലിക്ക് പോയാൽ എൻ്റെ കൂടെ വരും.
അങ്ങനാണോ ചോദിച്ചേ? ഉം. അങ്ങനെ വേണം. അവൾക്ക് അറിയാവുന്നത്, അമ്മയ്ക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ അവൾക്ക് പറഞ്ഞു കൊടുക്കണം. അവളെ കൊണ്ട് ജോലി ചെയ്യിക്കണം.
പുല്ലൊക്കെ പറിക്കാൻ
അവളെ ഒരു ജോലിയും ചെയ്യാതിരിങ്ങനെ ഇരിക്കുമല്ലയോ?
അല്ല, ഭയങ്കര സുഖിയ ജോലി ചെയ്യാൻ.
അവളെ കൊണ്ട് നല്ല ജോലി ചെയ്യിക്കണം. ആ ജോലിയൊക്കെ ചെയ്യിക്കണം.
പക്ഷെ തള്ളയുടെ കൂടെ പോത്തില്ല.
ആ, അവരുടെ അമ്മ ചെയ്യിക്കത്തില്ല.
ആ എൻ്റെ കൂടെ പല്ല് തേക്കണ്ട,
അമ്മ ജയിക്കത്തില്ല, അമ്മ കുളിപ്പിക്കാൻ ചെല്ലും, പല്ലേപ്പിക്കാൻ ചെല്ലും, ഇതെല്ലാം
അതെ,
അത് തന്നെ ചെയ്യേണ്ട പെണ്ണാ ഇത്.
അമ്മയാണ്.
അതാ അവൾക്ക് പത്ത് മുപ്പത് വയസ്സുണ്ട്.
തള്ള ചെയ്യിപ്പിക്കുക.
മോളെ മോളെ ആ പൂജ എന്ന് പറഞ്ഞ മോളെ എന്തുവായിരുന്നു തള്ള ചെയ്യുന്നത്?
ആ, അതാ എല്ലാ കാര്യങ്ങളും ചെയ്യിക്കണം. നമ്മളെല്ലാം സ്വന്തമായിട്ട് ചെയ്ത്.
പിന്നെ ഒരു കാര്യമുണ്ട്, ഒരു ബുക്ക് അതിനകത്തുണ്ട്.
ആ
ആ ബുക്കിനകത്ത് എൻ്റെ ഫോൺ നമ്പറുണ്ട്.
ആ
എൻ്റെ എൻ്റെ പോലീസുകാരൻ്റെ മോള് എനിക്ക് ഒരുപാട് സഹായം എൻ്റെ പിള്ളേർ ചെയ്തതാണ്.
ആ ആ ആ
അന്യ പിള്ളേരാ. നിർമ്മല,
ഉം. ഒക്കെ ഞാൻ വിളിച്ച് പറയാം കേട്ടോ.
ആ ഒരു ശിവന എൻ്റെ കൊച്ച്, എൻ്റെ ആങ്ങളെയാ, വിഷ്ണുമാർ, അയ്യപ്പന, ശശി ഇഷ്ടമുണ്ട്.
ആ ആ ആ ആ
അവർ ഫോണെടുക്കും.
അതെ, ആ ഞാൻ വിളിക്കാം.
കൊച്ചു ബുക്കിനകത്ത് കിടപ്പുണ്ട്. ആ അഞ്ചാങ്ങളമാരുണ്ട്.
യോ
ചെണ്ടികളെ കൊണ്ട് എനിക്കൊരു ഉപകാരമില്ല.
ആ പോട്ടെ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഏയ് കരയല്ല, കരയണ്ട.
നമുക്ക് കറ ഇവിടെ എങ്ങനുണ്ട്, ഇവിടെ സുഖമാണോ, ഇവിടെ അതാ അമ്മക്കറിയണ്ടേ.
ഇല്ല. ആ എനിക്ക് അഞ്ചാറ് നെയ്യപ്പം മതി.
അയ്യേ
നെയ്യപ്പം വേണോ? നെയ്യപ്പോ
അയ്യോ ഇതെന്താന്നറിയാമോ
വെളിച്ചെണ്ണ വെളിച്ചെണ്ണ വെളിച്ചെണ്ണപ്പം വേണം, നെയ്യപ്പം വേണം.
നെയ്യപ്പം തിന്നണോ ഇല്ലയോ? ആ ആ അത് നമുക്ക് മേടിക്കാം അല്ലേ? അല്ലേ മേമ്മേ? ഇവിടെ തിന്നാതിരിക്കൊന്നും അല്ലല്ലോ. ഏത്തക്കാപ്പം ഉണ്ട്, വടയുണ്ട്, ഉണ്ണിയപ്പം ഉണ്ട്. ഇവിടെ നമ്മൾ ഇലയപ്പം തിന്നാറുണ്ട്, എല്ലാം കഴിക്കാറില്ലേ?
അതെന്താന്നറിയാമോ ഇപ്പൊ?
അതൊക്കെ നമുക്ക് മേടിക്കാം.
തമാശക്ക് പറഞ്ഞത് കേട്ടോ.
അതെ, ടിവിയിലെ പരസ്യം.
ആ അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ അമ്മമാർക്ക് പലതരത്തിലുള്ള വിഷമങ്ങളൊക്കെ ഉണ്ട്. സഹോദരങ്ങളെ ഓർമ്മയുണ്ട്. മക്കളില്ലാത്തതുകൊണ്ട് അമ്മയ്ക്ക് മക്കളെക്കുറിച്ചുള്ള ചിന്തയില്ല. എന്നാലും അയലത്തുകാരോടും മറ്റും അമ്മ ആരോഗ്യപരമായിട്ട് ജീവിച്ചിരുന്ന കാലത്ത് അമ്മയ്ക്ക് അമ്മയുടെ കൂടെ സഹകരിച്ചവരുടെയൊക്കെ ഓർമ്മകൾ അമ്മയ്ക്കുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇതുപോലൊക്കെയാണ്. പ്രായമായവർക്ക് അവരോട് ഇത്തിരി നേരം കാര്യം പറഞ്ഞിരുന്നാൽ അവരുടെ പഴയ കാലങ്ങളൊക്കെ നമുക്ക് ഓർത്തെടുക്കാൻ പറ്റും. ചിലർക്കത് സന്തോഷമായിട്ട് തോന്നും, ചിലർക്കത് ദുഃഖകരമാവും. എന്നിരുന്നാലും ഇവിടെയുള്ള ഓരോ അമ്മമാർക്കും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയാനുണ്ട്. ഇപ്പോൾ ചില അമ്മമാരുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടതാണ്. ഇതുപോലെ ഓരോ അമ്മ അമ്മമാരുടെയും വിശേഷങ്ങൾ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ അമ്മയുടെ ആഗ്രഹങ്ങൾ അമ്മ പറഞ്ഞു കേട്ടോ. അമ്മയ്ക്ക് അമ്പലത്തിൽ പോകണം, പഴനി പോകണം. അപ്പോൾ ഇത് ചിലപ്പോൾ നമുക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റും, ചിലത് സാധിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അമ്പലത്തിൽ പോകണം എന്നുള്ളത് ഒരടുത്തൊരു അമ്പലത്തിൽ നമുക്ക് കൊണ്ടുപോകാം, അല്ലെ ചക്കുളത്തെന്ന് പറഞ്ഞാൽ നമുക്ക് കൊണ്ടുപോകാം, ഓച്ചിറ എന്ന് പറഞ്ഞതൊക്കെ നമുക്ക് കൊണ്ടുപോകാം. അതൊക്കെ നമുക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റും. പക്ഷെ ഒത്തിരി ദൂരമുള്ളത് നമുക്ക് പറ്റത്തില്ല. നമുക്കൊരു സ്ഥാപനമാണ്, ബാക്കിയുള്ള അമ്മമാരുണ്ട്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഇതുപോലുള്ള കാര്യങ്ങൾക്കുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തണം. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം mathrujyothi പ്രശാന്ത്. നന്ദി, നമസ്കാരം.